Hello friends, എല്ലാവർക്കും Aadilakshmi kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊരിച്ച കോഴിയുടെ ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഇത് മുക്കാൽ കിലോ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങയുടെ നീര് ഇതൊക്കെ പുരട്ടി നന്നായി പുരട്ടി വെക്കാം. ഓക്കെ, ഇനി അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആറര മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു നാല് അഞ്ച് സവാള തിന്നായിട്ട് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഒരു ചട്ടിയിലോട്ട് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് അത് ഇതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ വറുത്തെടുക്കാം. വറുത്തെടുത്തത് നമ്മൾ പ്ലേറ്റിൽ പരത്തി പരത്തി വെക്കണം. അപ്പൊ അപ്പൊ അത് നല്ല ക്രിസ്പി ആയിട്ട് വരും. ഇനി നമുക്ക് പതിനഞ്ച് വെളുത്തുള്ളി, രണ്ട് പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് മിക്സിയിൽ അരച്ചെടുക്കാം. മൂന്ന് തക്കാളി കട്ട് ചെയ്തെടുക്കാം. ഇനി സവാള വറുത്തതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. ഇനി ഒരു ഫ്രൈ പാനിലോട്ട് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ വറുത്തെടുക്കാം. ഭയങ്കരമായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്ത് നല്ല ഹാർഡാക്ക വേണ്ട. ഒരുവിധം ചിക്കൻ വറുത്ത് കഴിഞ്ഞേ നമുക്കത് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനിന്ന് ഒരു പിടി ഒനിയൻ മാറ്റിയെടുക്കുക. മറ്റ് ബാലൻസ് ഉള്ള ഒനിയൻ തിരുമ്പി വെക്കുക. അതുപോലെ ഒരു പിടി മല്ലി, ഒരു പിടി പുതിന. ഇനി രണ്ട് ഗ്ലാസ് ബസുമതി റൈസ് നന്നായി കഴുകി വെള്ളത്തിൽ ഊറാനായിട്ട് വെക്കാം. ഇനി രണ്ട് ഗ്ലാസ് ബസുമതി റൈസുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം. ഒരു ചട്ടിയിലോട്ട് സൺഫ്ലവർ ഓയിൽ നെയ്യൊഴിച്ച് അതിലേക്ക് ബിരിയാണി ഇല, ക്ലാവ്, പട്ട, ഏലക്കായ്, തക്കോലം, സ്റ്റാർ ഓണിയൻ ഇതൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിലേക്ക് അരി ഇട്ടുകൊടുത്ത് മൂടി വെച്ച് വേവിക്കുക. ഇത് ഇതുപോലെ അരി നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കതിവിടെ മൂടി വയ്ക്കാം. ഇനി ഒരു കടായിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച പേസ്റ്റ് നന്നായി വഴറ്റി കൊടുക്കുക. പച്ചമണം മാറുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില, ഒരു കൈപ്പിടി നിറയെ പുതിനയില, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി വാട്ടാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയൊരു സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
നന്നായി പച്ചമണക്ക് മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂടി വെച്ച് വേവിക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോൾ നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടിയും ചേർക്കാം. എന്നിട്ട് ഒരു പത്ത് നിമിഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഓപ്ഷണലായിട്ടാണ് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. അത് വെറും ഓപ്ഷണൽ മാത്രമാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം. അപ്പൊ നമ്മുടെ ഗ്രേവി ശരിയായിട്ടുണ്ട്. ഇനി കുങ്കുമപ്പൂവ് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി നമുക്ക് ലെയർ ലെയറായിട്ട് ബിരിയാണി ദം ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാം. ഒരു ബിരിയാണി പോട്ടിലോട്ട് ആദ്യം ചിക്കൻ മസാലയും ചിക്കനും ഒക്കെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചേർത്ത് അതിലേക്ക് കുങ്കുമപ്പൂവ് വെള്ളം, വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി എല്ലാം ചേർത്ത് ലെയർ ലെയറായിട്ട് വെക്കുക. ഏറ്റവും മുകളിലേല് ചിക്കൻ മസാലയും ഉണക്ക മുന്തിരിയും കശുവണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും ഒരു നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും കൂടിയും ചേർത്ത് നമുക്ക് ദം ചെയ്യാം. അതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ കുങ്കുമപ്പൂവിൻ്റെ വെള്ളം വെള്ളവും കൂടി ചേർത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദം ചെയ്യാൻ വെക്കാം. അപ്പം ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി പൊരിച്ച കോഴി ബിരിയാണി തയ്യാർ. പൊരിച്ച കോഴീന്റെ മണം. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. AADHILAKSHMI കിച്ചൺ വേൾഡിൽ കമന്റ്സ് അറിയിക്കുക. Thank you. Bye bye friends.